ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിക്ക് ഊന്നൽ നൽകി ചൊവ്വന്നൂർ ഗ്രാമപഞ്ചായത്ത് 2024-25 വർഷത്തെ വാർഷിക ബജറ്റ് അവതരിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ചിത്ര വിനോബാജി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൻ.എസ്. സുമേഷ് ബജറ്റ് അവതരിപ്പിച്ചു.
52,63,102 രൂപ പ്രാരംഭ ബാക്കിയും 15,96,19,500 രൂപ വരവും കൂടി ആകെ വരവ് 16,48,82,602 രൂപയും 15,78,99,500 രൂപ ആകെ ചെലവും 69,83,102 രൂപ നീക്കിയിരിപ്പുമുള്ള വാർഷിക ബജറ്റാണ് അവതരിപ്പിച്ചത്. ഭവനരഹിത ഭൂരഹിതർക്ക് പാർപ്പിടമൊരുക്കുന്നതിന് മുൻഗണന നൽകിക്കൊണ്ടുള്ള വാർഷിക ബജറ്റാണ് അവതരിപ്പിച്ചത്. ലൈഫ് ഭവന പദ്ധതിക്ക് 2 കോടി 82 ലക്ഷം രൂപയും കാർഷിക മേഖലയ്ക്കും മൃഗസംരക്ഷണ മേഖലയ്ക്കും സംരംഭങ്ങൾ ഉൾപ്പെടെയുള്ള ഉൽപാദന മേഖലയ്ക്ക് 74,35,000 രൂപയും ആരോഗ്യ മേഖലയ്ക്ക് 40 ലക്ഷം രൂപയും കുടിവെള്ളം, ശുചിത്വം എന്നിവയ്ക്ക് 34 ലക്ഷം രൂപയും പട്ടികജാതി ക്ഷേമം 16,50,000 രൂപയും വനിതാ ക്ഷേമത്തിന് 15 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. യോഗത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ എം.എം. ബിന്ദുമോൾ ടീച്ചർ, എ രത്നകുമാരി, വാർഡ് മെമ്പർമാർ, പഞ്ചായത്ത് സെക്രട്ടറി, നിർവഹണ ഉദ്യോഗസ്ഥർ, അക്കൗണ്ടന്റ് ബിജു മൈക്കിൾ, പഞ്ചായത്തിലെ മറ്റു സ്റ്റാഫുകൾ എന്നിവർ പങ്കെടുത്തു. CCTV news, Kunnamkulam.